എറണാകുളത്ത് BJP ഒരു കാരണവശാലും ഒരു 10%-ൽ കൂടുതൽ വോട്ട് മേടിക്കില്ല. അതെല്ലാവർക്കും അറിയാം, അവിടെ ജയിക്കില്ല എന്ന്. അപ്പൊ എന്തുകൊണ്ടാണ് 6 പേര് മത്സരിക്കുന്നത്? ഒരു സ്ഥാനാർത്ഥിയായി മത്സരിച്ചു കഴിഞ്ഞാൽ പിരിവ് നടത്താം, കാശുണ്ടാക്കാം, തോറ്റാലും ജയിച്ചാലും ഒരു 2 കോടി രൂപ മിച്ചം വയ്ക്കാം. അതാണ് രാഷ്ട്രീയം. അപ്പോ ഇവിടെ മത്സരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസ് പാർട്ടി ആയിക്കോട്ടെ, BJP ആയിട്ട് ഒന്നും നഷ്ടപ്പെടാനില്ല. നഷ്ടപ്പെടുന്നത് എനിക്കും നിങ്ങൾക്കും നമ്മുടെ കുടുംബങ്ങൾക്കുമാണ്. നമ്മളോട് തെറി പറഞ്ഞ് നമ്മുടെ മുമ്പിൽ പരസ്പരം തെറി വിളിച്ചും പരസ്പരം യുദ്ധം ചെയ്തുമൊക്കെ ജനങ്ങളെ വെട്ടിയാക്കും. എന്നിട്ട് രാത്രിയാകുമ്പോൾ ഒന്നിച്ചിരുന്ന് ബിരിയാണി കഴിക്കുന്ന ആളുകളാണ് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും BJPയുമെല്ലാം. 2020 അതിന് കിട്ടില്ല.